ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങളെ പഠിപ്പിച്ചു തരുന്ന ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു തുടങ്ങുന്ന ടൈമിൽ ബിഗിനേഴ്സിന് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വരാറുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ട് സംഭവിക്കുന്നത് വാഹനത്തിൻ്റെ ഗിയർ മാറ്റുമ്പോഴുണ്ടാകുന്ന സ്മൂത്തായിട്ട് ഗിയർ മാറ്റാൻ കഴിയാത്ത ചില പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഗിയർ ഇട്ടിട്ടൊക്കെ ക്ലച്ചൊക്കെ റിലീസ് ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ജെർക്ക്, അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് കൂടുതൽ ബ്രേക്ക് ചില ആൾക്കാർ ചവിട്ടും, സ്മൂത്തായിട്ട് ബ്രേക്കിനെ ഉപയോഗിക്കാൻ കഴിയാത്ത പ്രോബ്ലങ്ങൾ, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും ഒന്നെങ്കിൽ ആക്സിലറേഷൻ കൂടി പോകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് തീർത്തും വാഹനത്തിൻ്റെ റണ്ണിങ് നിന്നു പോകുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിൽ ഗിയർ ഡൗൺ ഷിഫ്റ്റും അപ് ഷിഫ്റ്റും ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ വാഹനം മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ടി ഓഫായി പോകുന്ന പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ബിഗിനേഴ്സിന് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. ഇനി നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ടും വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ വരുത്തേണ്ട ചില മാറ്റങ്ങളാണ് വാഹനം ഓടിച്ച് നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മളൊരു ബിഗിനർ സ്റ്റേജിൽ നിന്ന് അടുത്ത ഒരു സ്റ്റേജിലേക്ക് മാറുമ്പോൾ ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. ബിഗിനർ സ്റ്റേജിൽ ഓടിക്കുമ്പോഴാണ് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി സ്മൂത്തായിട്ട് തന്നെ നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയണം. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളും അത് പരിഹരിക്കാനായിട്ടുള്ള മാർഗങ്ങളും നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, വാഹനം സ്റ്റാർട്ടിങ്ങിലാണ്. ഞാനിത് ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് എൻ്റെ വാഹനം ഇതേ ഒരു ടേൺ എടുത്ത് റൈറ്റ് സൈഡിലേക്കുള്ള റോഡിലേക്ക് കയറി. ഇനി ഞാൻ കയറിയാൽ ഉടൻ തന്നെ ചെറിയൊരു കയറ്റമാണ്, വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് മൂവാക്കി ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് എനിക്കെടുത്ത ഒരു ടൈം എന്ന് പറയുന്നത് ഒരു നാലോ അഞ്ചോ സെക്കൻഡ് കൂടുതൽ വന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അതൊരു കയറ്റത്തോട് കൂടിയുള്ള റോഡിലാണ് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടത്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ ഒരു അടുത്തൊരു ഗിയറിലേക്ക് ഇടാനായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ടൈമിങ് അല്ലെ ഒരു താളത്തിലാണ് സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്തത്. എന്നാൽ ഒരുപാട് ബിഗിനേഴ്സിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുത്തൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ച വാഹനം ഒരുപാട് നേരം ഫസ്റ്റ് ഗിയറിൽ പോയതിന് ശേഷം മാത്രമായിരിക്കും പിന്നീട് അടുത്ത ഒരു ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇത് ഒരുപാട് പേര് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ തന്നെ ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ നോക്കുക, ഞാനൊരു കയറ്റത്ത് വാഹനം എടുത്തതിന് ശേഷം വണ്ടിക്ക് മൂവായി നിശ്ചിത സെക്കൻഡ് കൊണ്ട് തന്നെ അടുത്ത ഒരു ഗിയറിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് രണ്ടാമത്തെ ഗിയറിലേക്ക് വരാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റും കൂടെ പറയാം. ഇതേ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ഇതേ വളരെ വേഗത്തിൽ തന്നെയാണ് ഞാൻ തേർഡ് ഗിയറിലേക്ക് വന്നത്, റോഡ് സ്ട്രൈറ്റ് ആയപ്പോൾ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഗിയർ മാറ്റുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു ആക്സിലറേഷൻ കൊടുത്ത് ഒരു വണ്ടിക്ക് ചലനം കൊടുത്ത് അടുത്ത ഗിയർ ഇടാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ സെക്കൻഡിനുള്ളിൽ തന്നെ അടുത്ത ഗിയറിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിരിക്കണം. ഇപ്പം തേർഡിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ഫോർത്ത് കൊടുക്കാനായിട്ടുള്ള ഒരു ഇവിടെ ഒരു റോഡുണ്ട്. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, വളരെ വേഗത്തിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഫോർത്ത് ഗിയറിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ ഗിയർ ഇട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഗിയർ ഷിഫ്റ്റിങ്ങിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഒരു താളം കിട്ടും. മനസ്സിലായോ? ഇപ്പം നമ്മൾ ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് മുന്നിൽ ഒരു കയറ്റമോ മറ്റു കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വണ്ടിയുടെ റണ്ണിങ് നിൽക്കാതെ തന്നെ കുറച്ച് നേരത്തെ തേർഡ് ഗിയറിലേക്ക് ഇടണം. അപ്പോൾ തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് നമ്മൾ ഗിയർ ഇട്ടാൽ മതി. ഇപ്പം ഞാനിവിടെ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോകണം, എനിക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇവിടെ ഷിഫ്റ്റ് ചെയ്യണം. ഇവിടെ ചെറിയൊരു കയറ്റം കണ്ടു. അപ്പം ഞാൻ കയറ്റം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ക്ലച്ച് പിടിച്ചു, വളരെ വേഗത്തിൽ തന്നെ ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഒരുപാട് ധൃതിയൊന്നും പിടിച്ചില്ല, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ടാണ് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വാഹനം ഡ്രൈവ് ചെയ്തത്. അപ്പം നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് അപ് ഷിഫ്റ്റ് ആയിക്കോട്ടെ ഡൗൺ ഷിഫ്റ്റ് ആയിക്കോട്ടെ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഇതേ ഈ രീതിയിലുള്ള താളത്തിൽ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഒരു ചേഞ്ച് വരുത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതിന് നമ്മൾ മുന്നോട്ട് ഗിയർ മാറുമ്പോൾ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുത്തതിന് ശേഷം ഗിയർ എടുക്കുക. ഇപ്പോൾ ഇവിടുന്ന് സെക്കൻഡിൽ നിന്ന് നമുക്ക് എനിക്ക് തേർഡ് ഇടണം. ഇവിടെ ഒരു വളവാണ്, ഈ വളവ് കഴിഞ്ഞാൽ ഉടൻ തന്നെ തേർഡ് ഇടാനായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറച്ചു, പെട്ടെന്ന് തന്നെ ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. അതായത് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇത്തരത്തിൽ ഗിയർ മാറ്റുന്ന സമയത്ത് ഒരുപാട് പേരുടെ ഡ്രൈവിങ്ങിലെ ഒരു പ്രശ്നമാണ്, ഗിയർ ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്കുണ്ടാകും. ചിലപ്പോൾ ഒരു ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ ഗിയറിൽ വണ്ടി പോകാൻ കഴിയാതെ വരും, വാഹനത്തിൻ്റെ ഉള്ളിൽ വൈബ്രേഷൻ വന്ന് വണ്ടി ഓഫായി പോകുന്നൊരു സാഹചര്യം വരും. ഇത് രണ്ടും രണ്ട് സിറ്റുവേഷനാണ്. അപ്പോൾ ജെർക്ക് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ തേർഡിൽ നിന്ന് നമ്മൾ മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് കൊടുക്കുന്നതും ഫോർത്തിൽ നിന്ന് നമ്മൾ തേർഡ് ഗിയർ കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു, ഞാൻ ആക്സിലറേഷൻ കൊടുത്താണ് പോകുന്നത്. അപ്പോൾ എനിക്കിനി ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫോർത്ത് കൊടുക്കാനായിട്ടുള്ള സ്പീഡിലേക്ക് വാഹനത്തെ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ കടമ്പ. അതിന് ഞാൻ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് അത്യാവശ്യം ഒരു വേഗത ആക്കുക. വേഗത ആയതിനു ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ക്ലച്ച് പിടിച്ച ഫോർത്തിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഒരു വാഹനം റൈറ്റ് ടേൺ എടുക്കുകയാണ്. ഞാനിത് ഇവിടെ ടേൺ എടുത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ടേൺ എടുത്തു. ഓക്കെ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി. നിങ്ങൾ നോക്കി, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു സെക്കൻഡ് ഇട്ടു, കണ്ടോ? അപ്പോൾ മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാനായിട്ട് ലേറ്റൻസി വേണ്ട.
മനസ്സിലായോ? പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം. അപ്പം നമ്മളുടെ വാഹനത്തിൽ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടുന്ന സമയത്തോ തേർഡ് ഇടുന്ന സമയത്തോ ഒരു തരത്തിലുള്ള ജെർക്കും കാര്യങ്ങളും നമുക്ക് വരത്തില്ല. ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്തുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്ന സമയത്ത് ഒരുപാട് പേർക്കും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ജെർക്ക് വരാറുണ്ട്. അപ്പോൾ ആ ജെർക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുന്നു. ഇത് ചെറിയൊരു മൂവ്മെൻറ്റ്സ് ഇത് കൊടുക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിച്ചു, തേർഡ് ഇടുന്നു, ക്ലച്ച് ചെയ്യുന്ന നമുക്ക് പെട്ടെന്ന് കാലെടുക്കാം. അപ്പോൾ ഒരു തരത്തിലുള്ള ജെർക്കും നമുക്ക് മുന്നോട്ട് ഗിയർ ഇടുമ്പോൾ വരത്തില്ല. ഇപ്പോൾ ഫോർത്ത് കൊടുക്കുകയാണ്, നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിച്ചു, നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ, ഒരു തരത്തിലുള്ള ജെർക്ക് നമുക്ക് വരത്തില്ല. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഒരുപാട് പേർക്ക് അടുത്തൊരു ഗിയറിലേക്ക് ഡൗൺ ചെയ്ത് ഇപ്പോൾ ഫോർത്തിൽ നിന്ന് തേർഡ് ഇട്ടിട്ട് ക്ലച്ച് അയക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ഓഫായി പോകും. മനസ്സിലായോ? അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിന്നു പോകുന്ന സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്ത് തേർഡൊക്കെ കൊടുക്കുന്നത്. നിന്നു പോകുന്ന സാഹചര്യത്തിൽ തേർഡ് കൊടുത്ത് ക്ലച്ച് എന്ന ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വണ്ടി മുന്നോട്ട് നീങ്ങത്തില്ല. കാരണം തേർഡ് ഗിയറിന് അതിനുള്ള പവറില്ല ഒരു ഫോർത്തിൽ പോകുന്ന സമയത്ത് തേർഡ് കൊടുത്താൽ. അപ്പം നമ്മളവിടെ ചെയ്യേണ്ടത് എന്താണ്? ഒരു വാഹനം നിന്നു പോകാതിരിക്കാനായിട്ട് അഡ്വാൻസ് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് മുന്നിലൊരു കയറ്റം കണ്ടു, നമ്മുടെ വണ്ടി കയറുന്നില്ല എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് നേരത്തെ, അതായത് വണ്ടി ആ കയറ്റം കയറി പോകുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്, കുറച്ച് നേരത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് അങ്ങ് പിടിക്കുക, തേർഡിലേക്ക് ഇടുക, ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലയക്കുക, ഉടൻ തന്നെ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൂടെ കൊടുക്കണം. അതായത് ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നതും പെട്ടെന്നായിരിക്കണം, ആക്സിലറേഷൻ കൊടുക്കുന്നതും പെട്ടെന്നായിരിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൃത്യതയോടെ ചെയ്ത് കഴിഞ്ഞാൽ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വാഹനം ഓഫ് ആകാതെ തന്നെ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രോപ്പർ ടൈമിൽ ഗിയർ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് ഡൗൺ ചെയ്യുകയും ഒപ്പം ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് റിലീസ് ചെയ്യുകയും ഒപ്പം തന്നെ ആക്സിലറേഷനും കൂടെ കൊടുക്കണം. കാരണം അടുത്തൊരു ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്ത് പോകണമല്ലോ, അല്ലെങ്കിൽ വാഹനം ആക്സിലറേഷൻ കൊടുത്തില്ലെങ്കിൽ ഓഫായി പോകുന്ന ഒരു സാഹചര്യം വരും. ഇപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ ഒരു ടേൺ എടുത്തു, നാലാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി നാലാമത്തെ ഗിയറിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം മുന്നിൽ കണ്ടു. വാഹനം ഒന്ന് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു? ഞാൻ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് തേർഡിട്ടു, ക്ലച്ച് എന്ന് കാലയച്ചു, ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുത്തു. ഇനി നമ്മൾ തേർഡിലും പോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഉടൻ തന്നെ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിച്ചു, നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് അയച്ചു, വീണ്ടും ആക്സിലറേഷൻ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കണം. മനസ്സിലായോ? അപ്പം നമ്മുടെ വാഹനം കയറി പോകും. ആക്സിലറേഷൻ കൊടുക്കാനായിട്ടുള്ള ലേറ്റൻസി വന്നു കഴിഞ്ഞാൽ വണ്ടി അവിടെ നിന്ന് പോകും. മനസ്സിലായോ? അപ്പോൾ അഡ്വാൻസ് ഗിയർ ക്ലച്ച് പിടിച്ച് നമ്മൾ ഡൗൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ക്ലച്ച് അയക്കുന്നത് പെട്ടെന്നായിരിക്കണം, അയച്ചാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുക്കുന്നതും പെട്ടെന്നായിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. ഇനി നമ്മൾ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി അങ്ങ് തീർത്തും സ്ലോ ആയിപ്പോയി. നമ്മളൊരു മൂന്നാമത്തെ ഗിയർ വരികയാണ്, ഒരു കയറ്റം കണ്ടു, നമ്മൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കാനായിട്ട് നോക്കുന്നു, അപ്പോൾ വാഹനം അങ്ങ് ഓഫായി പോകുന്ന സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ക്ലച്ച് പിടിക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. വാഹനത്തിൻ്റെ റണ്ണിങ് നിന്ന് പോയി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ക്ലച്ച് പിടിക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ നമ്മുടെ ഒരു വാഹനം വളരെ സുഖകരമായിട്ട് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്മൂത്തായിട്ടൊരു വാഹനം ഡ്രൈവ് ചെയ്യാം. അപ്പോൾ അവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ട വിധം ഞാൻ പറഞ്ഞു. ഒപ്പം തന്നെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പരമാവധി സ്മൂത്തായിട്ട് ബ്രേക്കിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചവിട്ടി നിർത്തുക എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ബ്രേക്ക് എന്നത് കൊണ്ട് നമ്മൾ ഉപ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തെ പ്രത്യേകം ബാലൻസ് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ വേഗതയെ നമ്മളുടെ ഇഷ്ടാനുസരണം കുറയ്ക്കുക എന്നുള്ള ഡ്യൂട്ടിയും കൂടിയാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആക്സിലറേഷൻ കൊടുക്കുമ്പോഴും നിങ്ങളത് ശ്രദ്ധിക്കുക. ആവശ്യത്തിനുള്ള ആക്സിലറേഷൻ കൊടുക്കുക. ആക്സിലറേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചവിട്ടി കുറേ നേരം ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതല്ല അർത്ഥം, തീർത്തും കുറച്ച് ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതല്ല അർത്ഥം. നമ്മളൊരു റോഡിൽ പോകുന്ന സാഹചര്യം മനസ്സിലാക്കിയിട്ട് നമുക്ക് എത്രത്തോളം വേഗത വേണം അതിനുള്ളത് മാത്രം കൊടുക്കുകയും കുറയ്ക്കുകയും ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ സ്മൂത്തായിട്ട് തന്നെ നിങ്ങൾക്കൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.